ടാക്സി ഡ്രൈവർമാരെ കൊലപ്പെടുത്തി മൃതദേഹങ്ങൾ മുതലകൾക്ക് തിന്നാൻ വലിച്ചെറിഞ്ഞുകൊടുത്ത് കുപ്രസിദ്ധനായ കുറ്റവാളി ഒടുവിൽ പോലീസ് വലയിൽ. ആയുർവേദ പ്രാക്ടീഷണറായി ജീവിതം ആരംഭിച്ച ഡോക്ടർ ദേവേന്ദ്ര ശർമ്മയാണ് പരോളിലിറങ്ങി മുങ്ങി 2 വർഷത്തിന് ശേഷം രാജസ്ഥാനിൽ പോലീസിന്റെ പിടിയിലാവുന്നത്. ഡോക്ടർ ഡെത്ത് എന്നാണ് പോലീസ് വൃത്തങ്ങളിൽ ഇയാൾ അറിയപ്പെടുന്നത്. Bachelor of Ayurvedic Medicine and Surgery degree ഉടമയായ ദേവേന്ദർ ശർമ്മ 2002-നും 2004-നും ഇടയിൽ ഒട്ടേറെ ടാക്സി, ട്രക്ക് ഡ്രൈവർമാരെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ തീഹാർ ജയിലിൽ ജീവപര്യന്തം തടവ് അനുഭവിച്ചു വരികയായിരുന്നു. 2023 ഓഗസ്റ്റിലാണ് ഇയാൾ പരോളിൽ ഇറങ്ങി മുങ്ങിയത്. ഡൽഹി, രാജസ്ഥാൻ, ഹരിയാന എന്നിവിടങ്ങളിലായി ഏഴ് വ്യത്യസ്ത കേസുകളിൽ ഇയാൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. ഗുഡ്ഗാവ് കോടതി ഒരിക്കൽ വധശിക്ഷ വിധിച്ചിരുന്നെങ്കിലും അപ്പീലിൽ അത് ജീവപര്യന്തമായി കുറച്ചു. തെളിവുകൾ ഇല്ലാതാക്കാൻ ഇരകളുടെ മൃതദേഹങ്ങൾ ഉത്തർപ്രദേശിലെ കാസ്ഗഞ്ചിലുള്ള ഹസാര കനാലിലെ മുതലകൾ നിറഞ്ഞ വെള്ളത്തിൽ ഉപേക്ഷിക്കുന്നതിലൂടെ ഇയാൾ കുപ്രസിദ്ധനായിരുന്നു. വ്യാജയാത്രകൾക്കായി ഡ്രൈവർമാരെ വിളിക്കുന്നതായിരുന്നു ഇയാളുടെ ശൈലി. ആളൊഴിഞ്ഞ ഇടത്തെത്തുമ്പോൾ ഡ്രൈവർമാരെ വധിക്കും. ഇവരുടെ മൃതദേഹം പിന്നീട് കാസ്ഗഞ്ചിലെത്തിച്ച് മുതലകൾക്ക് തിന്നാൻ കൊടുക്കും. ഡ്രൈവർമാരിൽ നിന്ന് തട്ടിയെടുക്കുന്ന വാഹനങ്ങൾ കരിഞ്ചന്തയിൽ വിൽക്കുകയും ചെയ്യും. രാജസ്ഥാനിലെ ദൗസയിലുള്ള ഒരു ആശ്രമത്തിൽ വ്യാജ മേൽവിലാസത്തിൽ സന്യാസിയായി വേഷം കെട്ടിയാണ് ഇയാൾ ഒളിവിൽ താമസിച്ചിരുന്നത്. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, കവർച്ച എന്നിവയുൾപ്പെടെ കുറഞ്ഞത് 27 കേസുകളിലായി ശർമ്മയ്ക്ക് നീണ്ട ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. 1998-നും 2004-നും ഇടയിൽ അനധികൃത വൃക്ക മാറ്റിവെക്കൽ റാക്കറ്റ് നടത്തിയതിലൂടെയാണ് ഇയാൾ കുപ്രസിദ്ധനാവുന്നത്. പല സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെയും ഇടനിലക്കാരുടെയും സഹായത്തോടെ 125-ലധികം അനധികൃത അവയവ മാറ്റിവെക്കലുകൾക്ക് സൗകര്യമൊരുക്കിയതായി ഇയാൾ സമ്മതിച്ചിരുന്നു. 1984-ൽ ബീഹാറിൽ നിന്ന് BAMS പാസായ ശർമ്മ തൊട്ടുപിന്നാലെ രാജസ്ഥാനിൽ ക്ലിനിക്ക് തുടങ്ങി. ഉത്തർപ്രദേശിലെ അലിഗഡ് സ്വദേശിയായ ശർമ്മ 11 വർഷം ഈ ക്ലിനിക്ക് നടത്തി. 1994-ൽ ഗ്യാസ് ഡീലർഷിപ്പ് ഇടപാടിൽ വലിയ സാമ്പത്തിക നഷ്ടം സംഭവിച്ചതിന് ശേഷമാണ് ശർമ്മ കുറ്റകൃത്യത്തിലേക്ക് തിരിഞ്ഞത്. ഒരു വർഷത്തിന് ശേഷം ഇയാൾ ഒരു വ്യാജ ഗ്യാസ് ഏജൻസി നടത്തിപ്പ് തുടങ്ങി. തുടർന്ന് അനധികൃത അവയവ വ്യാപാരത്തിലേക്ക് പ്രവേശിച്ചു. ഇയാളുടെ കുറ്റകൃത്യങ്ങൾ പിന്നീട് ടാക്സി ഡ്രൈവർമാരെ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങളിലേക്ക് വികസിച്ചു. ടാക്സികൾ വാടകയ്ക്കെടുക്കുക, ഡ്രൈവർമാരെ കൊലപ്പെടുത്തുക, അവരുടെ വാഹനങ്ങൾ കരിഞ്ചന്തയിൽ വിൽക്കുക എന്നിവയായിരുന്നു കുറ്റകൃത്യത്തിന്റെ രീതി. വൃക്ക റാക്കറ്റും സീരിയൽ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് 2004-ലാണ് ശർമ്മ ആദ്യം അറസ്റ്റിലാവുന്നത്. ഇയാൾ 50-ലധികം കൊലപാതകങ്ങൾക്ക് ഉത്തരവാദിയാണെന്ന് പോലീസ് വിശ്വസിക്കുന്നു. എന്നാൽ പല കേസുകളിലും പരാതിയില്ലാത്തതും മൃതദേഹങ്ങൾ ലഭിക്കാത്തതും ഇയാൾക്ക് രക്ഷയായി. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.